നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ മനോഹരമായൊരു ക്രിസ്മസ് ആഘോഷത്തിനൊക്കെ ശേഷം നമ്മൾ വീണ്ടും ഇങ്ങനെ മിഡിൽ ഗ്രൗണ്ടിൽ വന്നിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു ക്രിസ്മസ് പ്രേക്ഷകരെല്ലാവരും ആഘോഷിച്ച് കാണും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഇന്ന് എടുക്കുന്ന മിഡിൽ ഗ്രൗണ്ട് ചർച്ച ചെയ്യുന്ന ആദ്യത്തെ വിഷയം അത്ര രസകരമായ ഒന്നല്ല. എറണാകുളത്ത് SFI പ്രവർത്തകൻ മഹാത്മാഗാന്ധിയെ അപമാനിച്ചതായി പരാതി എന്ന ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഈ SFI മുൻ ആലുവ ഏരിയ കമ്മിറ്റി അംഗം ആദിൻ നാസറിനെതിരെയാണ് പരാതി. എടത്തല പോലീസിൽ KSU ആണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജിലെ ഗാന്ധി പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വീഡിയോ ചിത്രീകരിച്ചെന്നാണ് പരാതി. ലോ കോളേജ് വിദ്യാർത്ഥിയാണ് ഈ Adeen Nasser. ഈ സംഭവം ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണുമ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ ആ പ്രതികരണവും അതിനകത്ത് കേൾക്കാമെന്ന് തോന്നുന്നു. ഗാന്ധിജി എന്തായാലും മരിച്ചയാളല്ലേ എന്ന പരിഹാസത്തോടെ എന്ന പരാമർശത്തോടെയുമൊക്കെയാണ് ഇയാൾ ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഇയാളിത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും KSU ആണ് ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയത്. ഇയാൾക്കെതിരെ കേസെടുക്കുമെന്നാണ് നിലവിൽ എടത്തല പോലീസ് അറിയിച്ചിരിക്കുന്നത് എന്നതാണ് വാർത്ത. എനിക്ക് തോന്നുന്നു നമ്മൾ ഇയാൾ ഒന്നാമത്തെ കാര്യം ഇയാളൊരു ലോ കോളേജ് വിദ്യാർത്ഥിയാണ് എന്നുള്ളത് ഒരു ചെറുപ്പക്കാരൻ പയ്യൻ അല്ല ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊരു നമുക്ക് നമ്മൾ എത്രയോ ചെറിയ ക്ലാസ്സുകളിൽ തൊട്ട് തന്നെ നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ ശിശുദിനത്തിൻ്റെയൊക്കെ ദിവസം വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഈ ആളുകൾ, ഈ കുട്ടികൾ തലയിൽ പപ്പടമൊക്കെ ഒട്ടിച്ച് ഒരു വടിയൊക്കെ പിടിച്ച് ഗാന്ധിജിയായിട്ട് പോകുന്നത്.
അത്രയും കാണണ്ട, ചെറുപ്പക്കാരൻ പയ്യനാണ്. അല്ല, ശിശുദിനത്തിൽ ഘോഷയാത്രയിൽ, ശിശുദിന ഘോഷയാത്രയിൽ നെഹ്റു ആണ് കൂടുതലും വരിക.
ആ
പക്ഷേ അവരുടെയൊക്കെ ഒരു സമകാലീനൻ എന്നുള്ള നിലയ്ക്കും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചവരെന്നുള്ള നിലയ്ക്കും ഗാന്ധിജി വേഷങ്ങളൊക്കെ കാണാറുണ്ട്.
കൂടുതലും വരിക ഗാന്ധി, ഗാന്ധിയെ അതെ
പക്ഷേ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധിജിയെ പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണല്ലോ.
കൂടുതലും ഇരിക്കുകയാണ്. അതെ അതെ. നമ്മുടെ രാഷ്ട്രപിതാവ് ആയ മഹാത്മാഗാന്ധിയെക്കുറിച്ച് നമ്മൾ നമ്മുടെ ചെറിയ പ്രായത്തിൽ തൊട്ടേ തന്നെ പഠിക്കുന്നതാണ്. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട് ഈ മഹാത്മാഗാന്ധിയുടെ സത്യസന്ധതയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കെറ്റിൽ എന്ന് പറയുന്ന സ്പെല്ലിങ് അടുത്തിരിക്കുന്ന ആളുടെ ഇത് നോക്കി എഴുതൂ എന്ന് പറയുമ്പോൾ പോലും അങ്ങനെ ചെയ്യാത്ത ഒരാൾ അത്രയ്ക്ക് സ്വാഭാവികമായും നമ്മുടെ രാഷ്ട്രം അതുകൊണ്ടൊക്കെയാണല്ലോ മഹാത്മാഗാന്ധിക്ക് മഹാത്മാഗാന്ധി ആകാൻ സാധിച്ചത്.
ആ വള്ളത്തോളിൻ്റെ കവിതയുണ്ടല്ലോ, എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞിട്ട്, രന്തിദേവൻ്റെ ദയാവായ്പും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധൻ്റെ അഹിംസയും, അങ്ങനെ പല പല പ്രാഗൽഭ്യങ്ങൾ ഒന്നിച്ചു ചേർന്നിട്ട് പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ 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 ആ അതെ
സർവ്വതും ഒരാളിൽ ചേർന്ന് കാരണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ അല്ലായെങ്കിൽ അവിടത്തെ ചരിത്രം വായിക്കുവിൻ. ഈ ചരിത്രം വായിക്കാൻ ഈ SFIക്കാരൻ പയ്യന് പറ്റിയില്ല എന്നുള്ളതാണ് ഇയാൾക്ക് പറ്റിപ്പോയൊരു കുഴപ്പം.
അതെ, അവിടെ അല്ലെ, അതുമാത്രമല്ല അയാളൊരു നിയമ വിദ്യാർത്ഥി കൂടിയാണ് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഒരു സോഷ്യൽ സ്റ്റഡീസ് അത് അല്ലെങ്കിൽ ഒരു ഹ്യൂമാനിറ്റീസ് ഒക്കെ പഠിക്കുന്ന ആളുകൾക്കായിരിക്കുമല്ലോ, അങ്ങനത്തെ കുട്ടികൾക്കായിരിക്കുമല്ലോ കൂടുതലായും അവരായിരിക്കുമല്ലോ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഈ ഗാന്ധിജിയെക്കുറിച്ചോ അല്ലെങ്കിൽ നെഹ്റുവിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരെക്കുറിച്ച്, നമ്മുടെ ഭരണഘടനയെക്കുറിച്ചൊക്കെ കൂടുതൽ ആഴത്തിലും പരപ്പിലും മനസ്സിലാക്കുന്നത്. അത് നിർബന്ധമില്ല എങ്കിലും സാധ്യതയും സാഹചര്യവും ഇവർക്കാണ് കൂടുതൽ. അങ്ങനെയുള്ള ഒരാൾ ഒരു കൂളിംഗ് ഗ്ലാസ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ വെച്ച് കൊടുത്ത ശേഷം എന്തായാലും ഗാന്ധിജി മരിച്ച ആളല്ലേ എന്ന് പറഞ്ഞ്, അത് മാത്രമല്ല അതിനകത്തൊരു പരിഹാസച്ചിരിയുമുണ്ട്.
അല്ല, ഈ മരിച്ച ആളല്ലേ എന്ന് ചോദിക്കുമ്പം ഈ പയ്യനറിയില്ല ഇയാൾ എങ്ങനെ മരിച്ചുവെന്നും ഇദ്ദേഹം എന്തിനു വേണ്ടി മരിച്ചുവെന്നും ഇദ്ദേഹത്തിന് ഈ പയ്യന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
മരിച്ചു, അതെ, ആ അതെ.
SFIയുടെ ക്ലാസ്സിൽ ഇതുവരെ അത് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കേണ്ടത്.
അതെ
പക്ഷേ ഇത് SFIയെ അടച്ചാക്ഷേപിക്കാനൊന്നും ഈ വിഷയത്തിൽ ഞാൻ തയ്യാറല്ല.
അതെ
ഒരുപക്ഷേ പണ്ടൊരു സംഘപരിവാർ നേതാവ് TV channel ചർച്ചയ്ക്കകത്തിരുന്ന് ചോദിച്ചിട്ടുണ്ട്, ഗാന്ധിജിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നതാണല്ലോ നിങ്ങളീ പറയുന്നത്, എന്നാൽ എങ്ങനെ ഗാന്ധിജിയെ ചെറുതായിട്ട് വെടിവെച്ച് കൊന്ന കക്ഷികളുണ്ട് ഇവിടെ എന്നതുപോലെ പലതരം കൊലപ്പെടുത്തലുകളാണ് ഗാന്ധിജിക്കെതിരെ ഈ അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെ
ഇത് ഏത് തരത്തിലേക്കാണ് നമ്മുടെ ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ അവബോധത്തെ നമ്മൾ കൊണ്ടുപോയിരിക്കുന്നത് ഇക്കാലം കൊണ്ട് എന്നുകൂടി മനസ്സിലാക്കേണ്ടതൊരു കാര്യമാണ്. ഒരുപക്ഷേ ഒരു സംഘപരിവാറുകാരൻ അങ്ങനെ ചോദിക്കുന്നതിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. പക്ഷേ ചരിത്രം പഠിക്കുന്നവരെന്ന് അവകാശപ്പെടുന്നവരാണ് SFIക്കാരും. പ്രത്യേകിച്ചും ചെറുപ്പക്കാരിൽ വലിയ വിജ്ഞാന തൃഷ്ണ വളർത്തുന്നവരും വലിയ ധാർമ്മിക ബോധം ഉണ്ടാക്കുന്നവരുമാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഗാന്ധിജിയെ മരിച്ചുപോയ ഒരാളായതുകൊണ്ട് ഒരു കൂളിംഗ് ഗ്ലാസും വെച്ചൊരു മാലയിട്ട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ എടുത്തിടാൻ അവരുടെ ധാർമ്മിക ബോധം അങ്ങനെ എങ്ങനെ പോകുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു അത്ഭുതം തോന്നുകയാണ്.
അതെ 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 ആ. പക്ഷേ എന്താ പറയുക, നമ്മൾ സിനിമയിൽ പറയും, പക്ഷെ വകതിരിവ് അത് തീരെ ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് ശങ്കരാടി വല്ലഭൻ, വകതിരിവ് വട്ടപൂജ്യം എന്ന് പറയുന്നത് പോലെയാണ്.
അത് ഈ സകലകലാവല്ലഭൻ, പക്ഷേ വകതിരിവ് വട്ടപൂജ്യം.
എനിക്ക് തോന്നുന്നു അയാൾ ആ ദൃശ്യങ്ങൾ എടുക്കുമ്പോൾ അതിൽ മറ്റ് ചില കുട്ടികൾ, സഹപാഠികളോ സുഹൃത്തുക്കളോ ഒക്കെ ആകാമെന്ന് തോന്നുന്നു. പലരും നിന്ന് ചിരിക്കുകയും അവർക്ക് ആ ഗൗരവം അതെ അതെ, ഗൗരവം മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്.
അവർക്കിതിൻ്റെ ഒരു ഗൗരവം മനസ്സിലായിട്ടില്ല എന്നുള്ളത് നല്ല ശിക്ഷണം ഉണ്ടാകാത്തതിൻ്റെ പ്രശ്നമാണത്.
അതെ
ഈ പറഞ്ഞ പോലെ വളർത്തുദോഷം എന്നൊക്കെ പറയും. ഇവിടെ ഇപ്പം SFIക്കാരനെ വളർത്തുന്നതാരാണ്? അച്ഛനും അമ്മയും വളർത്തിയെന്നല്ല ഞാൻ പറയുന്നത്, അച്ഛനും അമ്മയും കൂടെ അത് വളർത്തേണ്ടതാണ്.
അതെ
ഗാന്ധിജി ആരാണെന്ന് ആദ്യം പഠിപ്പിക്കേണ്ടതാണ്. നമ്മുടെ പല പല ദൈവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നമ്മുടെ വീടുകളിൽ പറഞ്ഞു കൊടുക്കും. നമുക്ക് ഇത്രയും ദൈവങ്ങളുണ്ട്, മറ്റേ അവർക്ക് ആ ദൈവം, ഇവർക്ക് ഈ ദൈവം, എല്ലാവരും അവനവൻ്റെ ദൈവങ്ങളെക്കുറിച്ചൊക്കെ വലിയ ഘനത്തിൽ പറയും.
അതെ
പക്ഷേ ഗാന്ധിജി ആരാന്ന് പറഞ്ഞു കൊടുക്കാൻ ഇന്ത്യയിലെ അച്ഛനമ്മമാർക്ക് പറ്റിയില്ലെങ്കിൽ അതിനെ വളർത്തുദോഷമെന്ന് പറയാം. ഇനി അതിനപ്പുറത്ത് ഇവർ കൊണ്ടുപോകുന്ന സംഘടന, ഇവരെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയല്ലേ സംഘടന, ഈ എന്താണ് മറ്റ് സമരങ്ങൾക്കും കല്ലെറിയാനും പോലീസ് സ്റ്റേഷൻ പ്രശ്നങ്ങൾക്ക് പോകാനും സിന്ദാബാദ് വിളിക്കാനും ഒക്കെ പോകുന്ന കൂട്ടത്തിൽ ഇത് ഗാന്ധിജിയാണെന്നും നോട്ടിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സ്ഥാനമെന്നും അദ്ദേഹം നോട്ടിലിരിക്കുന്നത് എന്ത് കാരണം കൊണ്ടാണെന്നും കൂടെ അത് SFI എന്ന് മാത്രമല്ല എല്ലാ സംഘടനയും അത് പറഞ്ഞ് പഠിപ്പിക്കേണ്ടതാണ്.
ഓക്കെ, അതെ, പറഞ്ഞു കൊടുക്കും എല്ലാ സംഘടനകളും. അതെ.
ഇല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള കാഴ്ചകൾ സംഭവിക്കും. ഈ പറഞ്ഞതുപോലെ ഗാന്ധിജിയെ ഒക്കെ അപമാനിക്കുന്ന വിഷയമാകുന്ന സമയത്ത് പക്ഷേ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ പറഞ്ഞ ആളിൻ്റെ വളർത്തുദോഷത്തെ പറ്റിയൊക്കെ സംസാരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്.
അതെ
കാര്യം ഗാന്ധിജിയെ നമ്മൾ ആദ്യം അറിയേണ്ടതാണ്. നമ്മൾ അച്ഛനെയും അമ്മയും ഒക്കെ അറിയും പോലെ ഈ രാഷ്ട്രപിതാവിനെ അറിയണം. എത്രയോ എന്താണ് 2 നൂറ്റാണ്ടുകൾ നമ്മൾ ഇവിടെ നടത്തിയ സഹന സമരം മാത്രമല്ല, നമ്മൾ സഹിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ രാജ്യക്കാരെന്നുള്ള നിലയ്ക്ക്.
അതെ,
സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ബ്രിട്ടീഷ് സാമ്രാജ്യം ഏറ്റവും കൂടുതൽ റിസോഴ്സസ് കൊണ്ടുപോയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
ഇന്ത്യ എന്ന് അതെ.
ഇവിടെ ഉണ്ടാക്കിയ ഭിന്നിപ്പുകൾ വലുതാണ്. ഒരുപക്ഷെ ഇവിടെ ഈ ജാതി മതങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പുകൾ ഉണ്ടാക്കിയത് അവരാണ്. ഇവിടെ എന്താണ് ലൈംഗികതയിൽ സദാചാരബോധം കുത്തിക്കയറ്റി മനുഷ്യനെ ഭിന്നിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ്. ഇങ്ങനെയൊക്കെയുള്ള വലിയ പീഡനങ്ങളും താടനങ്ങളും ഇന്ത്യൻ സമൂഹത്തിൽ ഏൽപ്പിച്ച് ഒടുവിൽ അവരിവിടെ എക്കാലവും ഭരിച്ചേക്കും എന്ന് നമ്മൾ കരുതിപ്പോയൊരു കാലത്ത് ഗാന്ധിജിയും നെഹ്റുവും പിന്നെ അതിന് മുമ്പേ ഉള്ള കുറേ മനുഷ്യരും അതിനുശേഷം വന്ന ആൾക്കാരും ഒപ്പം നിന്നവരും എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ നടത്തിയ സമരങ്ങളും ഒടുവിൽ ഗാന്ധിജി ഉണ്ണാവ്രതം ഇരുന്നുണ്ടാക്കിയതും കൂടെയാണ്, അഹിംസയും ഉണ്ണാവ്രതവും കൂടെ ഇരുന്നുണ്ടാക്കിയതും കൂടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ഗാന്ധിജിക്കാണ് ഏറ്റവും വലിയ പങ്കതിലുള്ളത് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ രാഷ്ട്രപിതാവായി നമ്മളിപ്പോഴും കാണുകയും അങ്ങനെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനൊരു മനുഷ്യൻ ജീവിച്ചിരുന്നോ എന്നൊരിക്കൽ ലോകം സംശയിക്കും എന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന മഹാനായ ശാസ്ത്രജ്ഞൻ അദ്ദേഹം പറഞ്ഞത് ഗാന്ധിജിയെ പറ്റിയാണ്. ഇങ്ങനെ ചില കാര്യങ്ങളും കൂടെ ഈ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അന്ന് അവരൊക്കെ വിളിച്ച മുദ്രാവാക്യങ്ങളും അവർ ഉണ്ണാവ്രതം ഇരുന്നപ്പോൾ അവരുടെ കുടൽ ചുരുങ്ങിപ്പോയതും അവർ പട്ടിണിയായതും അവർ വീർത്തതും അവർ നാടൊട്ടുക്ക് നടന്നതും ഒക്കെ കൊണ്ടാണ് ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അതിനുശേഷമാണ് ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാകുന്നത്. അന്നത്തെ പ്രമുഖരെല്ലാം കൂടെ ചേർന്നിട്ട് ഡോക്ടർ BR അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ വർഷങ്ങളോളം എടുത്ത് തയ്യാറാക്കിയ ഭരണഘടന ഉണ്ടാകുന്നത്. ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ അടിത്തറകളിലൊന്ന് നെടുംതൂണ എന്ന് പറയുന്നത് ഗാന്ധിജിയാണ്. ലോകം മുഴുവൻ ആരാധിക്കുന്ന മനുഷ്യനാണ് ഗാന്ധിജി. അപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ ഈ ചെയ്തത് തെറ്റ്, കേസെടുക്കും, പക്ഷെ അതല്ലല്ലോ പ്രശ്നം. നാളെ ഒരാളും ഇത് ചെയ്യരുത്. അദ്ദേഹം ഈ രാജ്യത്തെ സൃഷ്ടിച്ച പ്രമുഖരിലൊന്നാണ്. അത് ഓർമ്മ വേണം എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
എന്തായാലും അത്രയും പറഞ്ഞുകൊണ്ട് ഇത് നമ്മൾ വളരെ പെട്ടെന്ന് കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത വന്നത്. അതുകൊണ്ടാണ് അത് ആദ്യം തന്നെ പറയുകയും പരാമർശിക്കുകയും ചെയ്തത്. എന്തായാലും ഇതിൽ പോലീസ് കേസെടുക്കുകയും മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ അല്ല അല്ല അതെ
അല്ല, ആ പയ്യനെ പിടിച്ച് തൂക്കിക്കൊള്ളണമെന്നൊന്നുമല്ല, ഒന്ന് ഉപദേശിച്ചാൽ മതി. മോനെ, ഇങ്ങനെ ചില കാര്യങ്ങളുണ്ടെന്ന് ഉപദേശിച്ചാൽ മതി. അതാണ് വേണ്ടതെന്ന് തോന്നുന്നു. കാര്യം കൊച്ചു പയ്യനാണ്.
അതെ, എന്തായാലും അങ്ങനെ നടക്കട്ടെ എന്ന് കരുതുന്നു, നടക്കുമെന്ന് കരുതുന്നു. മറ്റൊരു വാർത്തയിലേക്ക് കൂടിയാണ് പോകുന്നത്. എന്തായാലും ക്രിസ്മസ് കഴിഞ്ഞുവെങ്കിലും ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു ചില ചർച്ചകൾ ക്രിസ്മസിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെയാണ് പലയിടത്തും വന്നത്. ചില മുസ്ലിം മത പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളുടെ ചില പ്രസംഗങ്ങളുടെയൊക്കെ ഭാഗങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ ഈ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത് കണ്ടിരുന്നു. അത് സ്വാഭാവികമായും പ്രേക്ഷകരും അത് കണ്ടു കാണും. നമ്മുടെ വളരെ സ്വാഭാവികം. ഇപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ട പാട്ടുകളും അല്ലെങ്കിൽ റീൽസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമല്ലോ എന്ന് പറയുന്നത് പോലെ ക്രിസ്മസ് അടുക്കുമ്പോൾ കാരൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ കയറി വരികയും ഒക്കെ ചെയ്തിരുന്നൊരു സാധനമാണ്. അതിൽ ചിലതൊക്കെ ഞാനും കണ്ടിരുന്നു, പ്രേക്ഷകരും കണ്ടു കാണും, ബിനോയും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും മുസ്ലിം സമുദായം ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് SYS നേതാവ് Abdul Hameed Faizy Ambalakkadavu. Christmas star, Christmas tree, Santa Claus, പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം മുസ്ലിം സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ട് പറഞ്ഞത്. ഇതെന്തുകൊണ്ടാണ് ഈ ക്രിസ്മസ് കഴിഞ്ഞ ദിവസം തന്നെ എടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈ ക്രിസ്മസിൻ്റെ ദിവസവുമായി ബന്ധപ്പെട്ട് അതങ്ങനെ എടുക്കണ്ട എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അതിൽ കുറച്ചുകൂടി ആളുകൾക്ക് സ്വീകാര്യമായ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് kanthapuram AP Abubakar Musliyar. ആഘോഷത്തിൽ പങ്കെടുക്കുന്നതും സംസ്കാരം പകർത്തിയെടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റ് സമുദായങ്ങളുടെ സംസ്കാരം ഇങ്ങോട്ട് പകർത്തേണ്ടതില്ല. അതേസമയം ആഘോഷങ്ങളിൽ സൗഹൃദം എപ്പോഴും നടന്നു വരുന്നതാണ്. അതിന് ഇതുവരെയും ആരും തടസ്സം പറഞ്ഞിട്ടില്ലെന്നും kanthapuram അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിരിക്കുകയാണ്. അത് മാതൃകാപരം. അങ്ങനത്തെ വാർത്ത വന്നിട്ടുണ്ട്.
അല്ല, അത് അത്ര മാതൃകാപരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പറഞ്ഞത് എന്താണ്, അവിടെയും മറ്റൊന്നും ഇങ്ങോട്ട് എടുക്കാതെ നോക്കിക്കോണം, അതങ്ങനെ മാതൃകാപരമാവും.
മറ്റേ എടുക്കാതെ അല്ല, മറ്റേത് വെച്ച് നോക്കുമ്പോൾ അതെ അല്ല, അതിൽ അങ്ങനെയൊരു പ്രശ്നം ഉണ്ടെന്ന് പറയുന്നില്ല.
ആ തമ്മി ഭേദമാണെന്നല്ലേ.
സ്വാഭാവികമായിട്ടും ഓരോ മതങ്ങളും ഓരോ രീതിയിലാണല്ലോ കാര്യങ്ങളെ കാണുന്നത്. എന്തുകൊണ്ടാണ് മതങ്ങൾ അല്ലെങ്കിൽ വിശ്വാസമൊക്കെ വ്യത്യസ്തമായിരിക്കുന്നത്? അതിലെ പഠിപ്പീരുകൾ മറ്റ് ഒന്നിൽ നിന്ന് വിഭിന്നമായിരിക്കുന്നത് കൊണ്ട് തന്നെയാണല്ലോ. അപ്പോൾ അതിൽ വിശ്വസിക്കുന്നവർ സ്വാഭാവികമായും ആ രീതിയിൽ ചിന്തിക്കണമെന്നും ആ രീതിയിൽ മുമ്പോട്ട് പോകണമെന്നും അതിലെ പുരോഹിതരോ പണ്ഡിതരോ അല്ലെങ്കിൽ ആരും ആയിക്കൊള്ളട്ടെ അവർ കരുതുന്നത്
അല്ല, ഇത്രയും കാലം അങ്ങനെ പഠിപ്പിച്ചിട്ട് എല്ലാവരും അങ്ങനെ ആണോ മുന്നോട്ട് പോകുന്നത്?
അല്ല.
അല്ലല്ല, അപ്പം പിന്നെ ഇതിനകത്ത് വലിയ കുഴപ്പമില്ല.
അതാണ്. അതെ.
ഇനി വേറൊരു കാര്യം, സംസ്കാരം പകർത്തുന്നത് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ദിവസം ഒരു ചർച്ച, ഒരു കൊച്ചു കുട്ടിയുമായിട്ട് എനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയപ്പം ചോദിച്ചതാണ്, എങ്ങനെയാണ് ഈ ഭാഷകൾ ഇത്രയും ഉണ്ടായത്, ഇത്രയും ഭാഷകൾ എങ്ങനെ ഉണ്ടായി? അപ്പം ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഗോത്രങ്ങളായിരുന്നു. എന്താണ് അവരിങ്ങനെ രൂപപ്പെട്ടു വരുന്ന സമയത്ത് പല കാലഘട്ടങ്ങളിൽ പലയിടത്തായി പരസ്പരം ബന്ധമില്ലാതിരുന്ന മനുഷ്യർ അവർ തമ്മിൽ ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ട് അവരുടേതായിട്ടുള്ള ചില ചിഹ്നങ്ങളും ചിത്രങ്ങളും സംഗതികളൊക്കെ കണ്ടുപിടിച്ചു. അത് പിന്നീട് രൂപാന്തരപ്പെട്ട് ഭാഷയായി മാറി. അങ്ങനെ പലയിടത്ത് പലരും ഇതൊക്കെ ചെയ്തപ്പോൾ പല പല ഭാഷകളുണ്ടായി. അപ്പോൾ പിന്നെ ഈ എന്താണ് ഒരു ഭാഷയിൽ ഒരുപാട് വാക്കുകളുണ്ടെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഉദാഹരണത്തിന് മലയാളം ഈ പറഞ്ഞ പോലെ തമിഴാണ് മലയാളത്തിൻ്റെ അമ്മ എന്ന് പറയും. ഒരു മെയിൻ ഒരു പക്ഷേ തമിഴിൽ നിന്നുണ്ടായ ഭാഷയാണെന്നിരിക്കെ മലയാളത്തിൽ പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന്, അറബിയിൽ നിന്ന്, ഹിന്ദിയിൽ നിന്ന്, സംസ്കൃതത്തിൽ നിന്ന്, കന്നഡയിൽ നിന്ന്, എല്ലാ പല ഭാഷകളിൽ നിന്നുള്ള വാക്കുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
സംസ്കൃതം നമ്മൾ എടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് പ്രയോഗിക്കാൻ ഇപ്പോഴും വാക്കുകളില്ലെന്നാണ് പറയുക. എന്ന് പറയും പോലെ ഇതൊരു വിനിമയമാണ്. ഭാഷയിലെ വിനിമയം മറ്റൊരിടത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. സംസ്കാരവും അങ്ങനെ തന്നെയാണ്. നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന യൂറോപ്യൻ ക്ലോസറ്റ് എന്നാണ് അതിൻ്റെ പേര്.
പേര് അതെ
അതൊരു വിനിമയമാണ്, അതൊരു ജീവിതക്രമത്തിൻ്റെ വിനിമയമാണ്. അത് കൂടുതൽ സൗകര്യപ്രദമായ ഒന്നാണെന്ന് തോന്നിയപ്പോൾ അത് നമ്മൾ എല്ലായിടത്തും വാങ്ങിച്ചു, എല്ലാവരും വാങ്ങിച്ചുപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ മറ്റൊരു നാടിൻ്റെ, മറ്റൊരു മതത്തിൻ്റെ, മറ്റൊരു ഭാഷയുടെ നല്ലതെന്ന് തോന്നുന്നൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ സാംസ്കാരിക വിനിമയം എത്രയും ഉണ്ടാകുന്നോ പിന്നെ നല്ലത് നോക്കിയെടുക്കാൻ നമുക്കറിയാമല്ലോ.
അതെ അതെ
നമ്മൾ ചീത്ത നോക്കിയെടുക്കുന്നെങ്കിൽ നമ്മുടെ അക്കാദമിക്സ് മോശമാണ്, നമുക്ക് നോക്കിയെടുക്കാൻ അറിയില്ല എന്നുള്ളതേ ഉള്ളതിൽ. പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ നല്ലതാണ് എല്ലായിടത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്നും ആൾക്കാരെടുത്തിട്ടുണ്ടല്ലോ, ഇല്ലേ? അപ്പോൾ അങ്ങനെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതിനാണ് ഈ വിനിമയം എന്ന് പറയുന്നത്. ഇതൊക്കെ സംസ്കാരങ്ങൾക്കിടയും സംഭവിക്കട്ടെ എന്നാണ് ഈ പുരോഗമന സമൂഹം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതും kanthapuram പറഞ്ഞതിനെയും ഒരു പുരോഗമന നിലപാടെന്നുള്ള നിലയ്ക്ക് അത്ര സ്വീകാര്യം എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ടിറ്റോ പറഞ്ഞതുപോലെ തമ്മി ഭേദം kanthapuram പറഞ്ഞതാണ്.
അതെ അതെ, എനിക്ക് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രശ്നം വന്നത് ഈ panakkad thangal നമ്മുടെ കർദിനാൾ ക്ലിമിസ് ബാവയുമായി ഒരു ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തു. അന്ന് ഈ ക്ലിമിസ് ബാവയോടൊപ്പം അദ്ദേഹം കേക്ക് മുറിച്ചു. അതിൻ്റെ ഒരറ്റത്ത് പിടിച്ചിരിക്കുന്നത് നമ്മുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന K Surendran ആണ്. അന്ന് തൊട്ടേ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും സത്യത്തിൽ ഇതിങ്ങനെ പറയുമ്പോൾ ഇവരൊരു പക്ഷേ
മനുഷ്യൻ്റെ ജീവത് പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യമൊന്നും ആയിരിക്കില്ലല്ലേ?
ആയിരിക്കില്ല കയറി, അതെ അതെ അല്ല
അതുകൊണ്ടാണ് കയറി പിടിച്ചത് ഇവരൊക്കെ അതിനകത്ത്. ഇവിടെ മനുഷ്യൻ അരിയില്ലെന്നോ ആഹാരമില്ലെന്നോ പറഞ്ഞ് കയറി പിടിക്കാത്ത ആൾക്കാരൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ കയറി പിടിക്കും.
അതെ കയറി പിടിക്കും. എന്തായാലും അങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ എനിക്ക് തോന്നുന്നു ഇതിലൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. ഞാൻ അതെ, ഇതിലെ രാഷ്ട്രീയമേ ഉള്ളൂ.
ഇതിൽ രാഷ്ട്രീയമേ ഉള്ളൂ.
പക്ഷേ ഇതെന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ ഈ മുസ്ലിം ലീഗിൻ്റെ പരമോന്നതനായ നേതാവ് ഒക്കെ ഈ കർദിനാൾ ക്ലിമിസിനെ പോലെ ഒരാളുമായി അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനുമായി നിന്ന് ഒരു ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷത്തിൽ കേക്ക് മുറിക്കുന്നു, സൗഹൃദം പങ്കുവയ്ക്കുന്നു, സംഭാഷണങ്ങൾ നടത്തുന്നു. അങ്ങനെ ഒരു ടോക്കൊക്കെ വരുന്നത്.
അതുമാത്രമല്ല, മതങ്ങൾ ഇതിപ്പം ഈ വ്യക്തികളെയൊക്കെ മാറ്റി നിർത്തിയാൽ പോലും മതങ്ങൾ പല കാലഘട്ടങ്ങളിലായി രൂപപ്പെട്ട കാലം തൊട്ട് തന്നെ അത് സ്വയം ഒരു പൊളിറ്റിക്കൽ ടൂളാണ്.
ആ ആ
അപ്പം മതത്തെപ്പറ്റിയുള്ള ഏത് ചർച്ചയും പൊളിറ്റിക്കലാണ്.
അതെ
അതുകൊണ്ട് അതിനകത്ത് രാഷ്ട്രീയം ഒഴിവാക്കി ഒന്നുമില്ല. ഇനി പറഞ്ഞു,
അതെ, അല്ല ഞാൻ പറഞ്ഞു വന്നത് എന്തായാലും ഈ ലീഗുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിലെ ചില വിഷയങ്ങൾക്ക് വേണ്ടി കൂടിയുള്ളൊരു വിമർശനമായിട്ട് വേണം നമ്മൾ ഈ അദ്ദേഹത്തിൻ്റെ, അതായത് ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ ആ പ്രസ്താവനയെ കാണാനെന്നാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന കാര്യം. അതുമാത്രമല്ല, ഇപ്പോൾ ഈ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എല്ലായിടത്തും ഇപ്പം ചില ഇപ്പം മുസ്ലിംസ് ഫാസ്റ്റിംഗ് ഒക്കെ നോക്കുമല്ലോ, ഈ വ്രതം റംസാനിലൊക്കെ വ്രതമൊക്കെ നോക്കുമല്ലോ. അത് മുസ്ലിങ്ങളായ ആളുകളല്ലാത്തവരും പലപ്പോഴും നോക്കുന്നുണ്ട്. കാരണം സൗഹൃദങ്ങളുടെയൊക്കെ പേരിൽ എനിക്ക് പലപ്പോഴും നമ്മൾ അത്തരം വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ട്. കുറേ നാൾ ഗൾഫിലൊക്കെ നിൽക്കുമ്പോൾ ആ മുറിയിൽ താമസിക്കുന്ന മറ്റുള്ളവരും മുസ്ലിം മതവിശ്വാസികളാകും. അപ്പോൾ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഒക്കെ ആ മുറിയിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അവരോട് ഐക്യപ്പെട്ട് അവരുടെ കൂടെ നോക്കും. അത് ഒരാളുടെ വിശ്വാസത്തെയൊക്കെ പൂർണ്ണമായി മാറ്റുമോ എന്നുള്ളത് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ അപ്പോൾ ആ നോക്കുന്ന ആൾ മറ്റൊരു മതസ്ഥനാണെങ്കിൽ അയാളുടെ മതം വിശ്വാസമൊക്കെ വിട്ടിട്ട് അയാൾ പൂർണ്ണമായും ഇസ്ലാം മതത്തിലേക്ക് വരികയാണോ? അല്ലല്ലോ. അപ്പോഴും അയാൾ അയാളുടെ ദൈവത്തെ ആയിരിക്കുമല്ലോ വിളിക്കുക. ഞാൻ വിശ്വാസികളുടെ കാര്യമാണ് ഈ പറയുന്നത് മുഴുവൻ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളെ നിങ്ങൾ സ്വാഗതം ചെയ്യുകയും നമ്മുടെ ആളുകളാരും ഈ ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നിടത്ത് എന്താ പറയുന്നത്, ഒരു ആളുകളെ തടയുമ്പോൾ ഒരു കാര്യത്തിൽ ഒരു സന്തോഷകരമായ ഒരു പ്രക്രിയയിൽ ആളുകളെല്ലാം കൂടെ കൂട്ടമായിട്ട് നിന്നൊരു ആഘോഷത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ അതെ അതെ
ആൾക്കാർ സന്തോഷിച്ചാൽ മതമില്ല. എങ്ങനെ സന്തോഷിക്കുന്നവരെ ബുദ്ധിമുട്ടിക്കാം, അതാണ് ഈ മതങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്ന് ആ
ഈ രസകരമായൊരു കാര്യം, ഈ മതങ്ങൾ ഇൻസിസ്റ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പം ഹിന്ദു മതം എന്ന് നമുക്ക് വിചാരിക്കാം, ഹിന്ദു മതം ക്രിസ്ത്യൻ മതം എന്ത് മതം ആയിക്കോട്ടെ. ഇപ്പോൾ ശബരിമലയിൽ പുരുഷന്മാർക്ക് ഏത് പ്രായത്തിലും കയറി പോകാം. സ്ത്രീകൾ 10 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ളവർ മാത്രമേ പോകാവുന്നതാണ് നിലവിലുള്ള പോകാൻ പാടുള്ളൂ.
പോകാൻ പാടുള്ളൂ,
10നും 50നും, സോറി ക്ഷമിക്കണം, തിരിച്ച് 10നും 50നും ഇടയ്ക്കുള്ളവർ കയറി പോകരുത്.
പോകരുത്.
ബാക്കിയുള്ളവർ 10ന് താഴെയുള്ളവരും 50ന് മുകളിലുള്ളവരും പോകാം. അപ്പം ഈ പറഞ്ഞ ഒരു യൗവന കാലഘട്ടം, അതിൻ്റെ ഇങ്ങേയറ്റവും അങ്ങേയറ്റത്തുള്ള ആൾക്കാർ ശബരിമല പോകാൻ പാടില്ല. അവിടെ പക്ഷേ എല്ലാ മതക്കാർക്കും പോവാം.
അതെ, ആ മുസ്ലിം, അതെ പോകാറുണ്ട്.
ക്രിസ്ത്യാനിക്ക് പോവാം, മുസ്ലിമിന് പോവാം, പോകാറുമുണ്ട്, ധാരാളം ആൾക്കാർ പോകാറുണ്ട്.
അതെ,
ഈ ശബരിമലയോട് ചേർത്ത് കെട്ടി വാവരുടെ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്.
ഐതിഹ്യമുണ്ട്. അതെ,
അപ്പോൾ അതിൻ്റെയൊക്കെ ആധികാരികതയെപ്പറ്റി ചർച്ചകൾ വരെ നടക്കുന്നുണ്ട്. പക്ഷേ ഗുരുവായൂരാണെങ്കിൽ പക്ഷേ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല ഇത് സാധാരണഗതിയിൽ. പക്ഷേ ഈ ജാതി വെളിപ്പെടുത്താതെ പലരും അവിടെ കയറി പോകുന്നുണ്ടാകാം. ഈ ഒരു പക്ഷേ അവിടെ ഒരു മുമ്പ് എന്താണ് അഹിന്ദുവായ മന്ത്രി ചെന്നപ്പോൾ തിരിച്ചിറങ്ങിയപ്പോൾ അവിടെ എന്താണ് പുണ്യാഹോ തളിച്ച സംഭവങ്ങളുണ്ട് അവിടെ.
പുണ്യ തളിച്ച
അങ്ങനെയാണ്. ഇനി മറ്റു ചിലയിടത്ത് വേറെ തരത്തിലാണ്. ചില എന്താണ് മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ എന്താണ് എല്ലാ കാര്യങ്ങൾക്കും ഓരോ റെസ്ട്രിക്ഷൻസ് എല്ലാവരും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വിശ്വാസികളായ ആൾക്കാർ ഇതിൻ്റെയൊക്കെ എന്താണ് ഇതൊക്കെ അംഗീകരിക്കുകയും ഇതൊക്കെ അനുസരിച്ച് പോവുകയൊക്കെ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാതെ ഇതിനെപ്പറ്റി ബോധമല്ലാതെ ജീവിക്കുന്ന വളരെ ഹാപ്പിയായ ഒരു സമൂഹം പുറത്തുണ്ട്, ഒരു എക്സ് റിലീജിയസ് ഗ്രൂപ്പ്. അവർ പക്ഷേ പേരുകൊണ്ട് എക്സ് റിലീജിയസ് ആവണമെന്നൊന്നുമില്ല. ഇവർ അമ്പലത്തിലും പോകുന്നവരായിരിക്കും, പള്ളിയിലും പോകുന്നവരായിരിക്കും. പക്ഷെ അവരുടെ പ്രശ്നം ഇതൊന്നും അല്ല. അവർ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടിലാണ്. അവർക്ക് ജോലി വേണം, അവർക്ക് ആഹാരം കഴിക്കണം, അവരുടെ കുടുംബങ്ങളെ നോക്കണം, അവരുടെ കുട്ടികളെ വളർത്തണം, അവർക്ക് സമൂഹത്തിൽ ജീവിക്കണം, അവരുടെ ഉല്ലാസത്തിനുള്ള ഉപാധികൾ കണ്ടെത്തണം, തുടർന്നും ജീവിക്കണം. ഇതൊക്കെ തന്നെയാണ് അവരുടെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്, അവരുടെ ജീവിത പ്രശ്നങ്ങൾ. അവർക്കൊന്നും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരു വിഷയമല്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ചില നിലപാടുകൾ കൊണ്ടാണ് ഇതിപ്പം ഇദ്ദേഹം ഇങ്ങനെ പറയുന്നു. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ക്രിസ്മസ് സ്റ്റാർ തൂക്കിയ ആളാണ്, എല്ലാ എന്താണ് മുൻ വർഷങ്ങളിലും തൂക്കിയിട്ടുണ്ട്. മറ്റേ നേരത്തെ പേപ്പർ കൊണ്ടുള്ള സ്റ്റാർ ആണെങ്കിൽ ഇപ്പം മറ്റേ LED ആ ഇത്തവണ ചെന്നപ്പം എൻ്റെ മകൻ അത് ഇട്ടിട്ടുണ്ട്.
LED.
അച്ഛാ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ഗംഭീരോടാ, അടുത്ത കൊല്ലം ഇതന്നെ ഉപയോഗിക്കാമല്ലോ അല്ലേ എന്ന് പറഞ്ഞു.
അതെ,
ഇങ്ങനെയാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നത്. നമ്മൾക്ക് മുസ്ലിമിൻ്റെ ആഘോഷമെന്നോ ഹിന്ദുവിൻ്റെ ആഘോഷമെന്നോ ക്രിസ്ത്യാനി, ഞാനീ പറയുന്നത് എനിക്ക് മാത്രമല്ല, അങ്ങനെയുള്ള ധാരാളം ആൾക്കാരുണ്ട് ഇവിടെ.
ക്രിസ്ത്യാനിയുടെ ആഘോഷമൊന്നും ഇല്ല. ആ ഉണ്ട്. അതെ അതെ,
അവരെ സംബന്ധിച്ച് ഇതൊന്നും ഒരു വിഷയമേ അല്ല. ഇത് പിന്നെ
ആഘോഷത്തിൽ പങ്കെടുക്കാൻ മതപരമായ കാര്യങ്ങളൊന്നും തടസ്സമല്ല.
ഹാപ്പിനെസ്.
ഹാപ്പിനെസ്. അതെ അതെ
കാര്യം മനുഷ്യൻ വല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ തൊഴിലില്ലായ്മയും വിശപ്പും അടക്കം ആഹാരമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളടക്കം കേരളത്തിൽ തന്നെ എന്തോരം പ്രശ്നങ്ങളാണ്. സാധാരണ മനുഷ്യരിവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കഴിയുകയാണ്. മണിപ്പൂരിൽ എന്തോരം പ്രശ്നങ്ങൾ നടക്കുന്നു. UP-യിൽ സാധാരണ മനുഷ്യന് സാധാരണ ജീവിതം നയിക്കാൻ കഴിയില്ല. ഗുണ്ടകളുടെ കീഴിലാണ് അവിടെ ഒരു വലിയ സമൂഹം ഭയന്ന് ജീവിക്കുന്നത്. അങ്ങനെ ഏതെല്ലാം സ്ഥലങ്ങളിൽ ഇവിടെയൊക്കെ ജീവിത പ്രശ്നങ്ങൾ പലതാണ്. ഇവർക്കിതൊന്നും ഒരു വിഷയമല്ല. ഇതിനിടയ്ക്കൂടെ ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുമ്പം അത് മതം വെച്ചതിനെ പാർട്ടി ചെയ്ത് കൊടുക്കുന്നത് അത് പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമായിരിക്കില്ല. അത് മതത്തെ തന്നെ കാലക്രമേണ ഇല്ലാതാക്കാനുള്ള ഒരു ഉപാധിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ബുദ്ധിമുട്ടുകളാണ് ഈ മതം ഉണ്ടാക്കുന്നതെങ്കിൽ പിന്നെ മതം വിട്ടു പോകില്ലേ മനുഷ്യൻ?
അതെ, അത് മാത്രമല്ല, ഈ ക്രിസ്മസ് ആഘോഷങ്ങളിൽ മുസ്ലിം മതസ്ഥരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കരുതെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഇവർ ഏറ്റവും കൂടുതൽ തർക്കങ്ങൾ, എൻ്റെ ഒരു നിരീക്ഷണമാണ് ഞാൻ പറയുന്നത്, എനിക്കും ഈ ക്രിസ്ത്യാനിറ്റി ആയിക്കൊള്ളട്ടെ, ജൂത മതമായിക്കൊള്ളട്ടെ, ഇസ്ലാം മതമായിക്കൊള്ളട്ടെ, ഇത് മൂന്നും പൊതുവേ ഇത് അബ്രഹാമിക് റിലീജിയൻ എന്ന് പറയുന്ന ഒരു ക്ലാസിഫിക്കേഷനിൽ വരുന്ന ഒരു മതങ്ങളാണ് ഈ മൂന്നും. അതായത് ഇതിലെ പല കാര്യങ്ങളും ഏതാണ്ട് ഒരേപോലെയാണ് കാര്യങ്ങൾ കാണുന്നതും ചെയ്യുന്നതും. അതിനകത്തിലൊരു റൂട്ടുണ്ടല്ലോ, ഇത് ഒരു ഒറിജിൻ, അങ്ങനത്തെ പല കാര്യങ്ങളും ഏതാണ്ട് ഒരേപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ആളുകൾ തമ്മിൽ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളുടെയൊക്കെ പേരിൽ തർക്കിക്കുന്നതും ഇവരൊക്കെ തമ്മിലാണ്. ഈ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ നല്ലതുപോലെ സ്റ്റാർ ഇടുന്നതും ഏറ്റവും നല്ലപോലെ ക്രിസ്മസ് ആഘോഷം ഒക്കെ ഒരുക്കുന്നതും അല്ലെങ്കിൽ ഈ കരോളിനൊക്കെ പോകുന്നതും ഒക്കെ അല്ല ഏറ്റവും കൂടുതൽ പോകുന്നതൊക്കെ ക്രൈസ്തവരായിട്ടുള്ള ആളുകളല്ല, ഹിന്ദുക്കളായിട്ടുള്ള ആളുകളാണ്.
ഞാൻ പണ്ട് കരോളിന് പോയിട്ടുണ്ട്. ഇവിടെ അങ്ങനൊന്നും ഇല്ലെന്നേ.
ഞാൻ പറഞ്ഞ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് സന്തോഷത്തിന് വേണ്ടി വേഷമൊക്കെ കെട്ടി, അതെ അതെ, അത് മാത്രമല്ല നമ്മുടെ ഒരു ഇയർ എൻഡിങ് കൂടെയാണല്ലോ.
അവരൊരു സന്തോഷത്തിന് വേഷമൊക്കെ കെട്ടി സാന്താക്ലോസിന്റെ വേഷമൊക്കെ ഇട്ട് പോവില്ലേ? ആ,
അപ്പോൾ അത്രയും വർഷമാണ്, ഇനി ഒരു പുതിയ വർഷമൊക്കെ വരുന്നു.
ഇത് കഴിഞ്ഞിട്ട് ഈ ക്രിസ്മസ് അങ്ങോട്ട് കഴിഞ്ഞ് അതിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂൾ കാലത്തൊക്കെ ആണെങ്കിൽ പിന്നെ വീണ്ടും സ്കൂളിൽ പോകണം. അപ്പോൾ കിട്ടുന്ന അത്രയും ദിവസം അടിച്ചു പൊളിക്കുക, കരോളെങ്കിൽ കരോള്, ഇനി ഇതിൻ്റെ വേറെ എന്തെങ്കിലും രൂപമെങ്കിൽ അത് എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തേ ആടുക, മനുഷ്യരുമായിട്ട് ഇടപഴകുക, ഹാപ്പി ആയിരിക്കുക.
അതെ, ആ ദിവസം അതെ, ആ അതെ. പക്ഷേ ഇതിലെല്ലാം ഇത്തരം കാര്യങ്ങൾ പറയുകയും അതിൻ്റെ ഉള്ളിലൊക്കെ മറ്റൊരാളോടുള്ളൊരു ദേഷ്യവും വെറുപ്പും ഒക്കെ ആയിട്ടത് മാറുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളായിരിക്കും എനിക്ക് തോന്നുന്നു സൃഷ്ടിക്കുക. ശരിക്കും ഈ panakkad തങ്ങളും പിന്നെ K Surendran ഉം വ്യത്യസ്തമായ ധ്രുവങ്ങളിൽ നിൽക്കുന്ന രാഷ്ട്രീയക്കാരാണ്. അവർ രണ്ടുപേരും കൂടെ ചേർന്ന് നിന്ന് കേക്ക് മുറിക്കുമ്പോൾ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിമരിക്കാനൊക്കെ തയ്യാറായി നിൽക്കുന്ന ഇവരുടെ അണികളുണ്ടല്ലോ, അവരൊന്ന് തിരിഞ്ഞ് ചിന്തിക്കുമല്ലോ.
ഒന്നുമില്ല, അതിൽ ഒന്നുമില്ല, അതിലൊന്നും ഒരു കഥയില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതായത് കുറച്ചു കാലം മുമ്പ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ആഘോഷം വരുമ്പം സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രതീകമാണ്. ഓണം വരുമ്പം തൊപ്പി വെച്ചൊരു പയ്യൻ, കുരിശുമാലയിട്ടൊരു പയ്യൻ, പിന്നെ ചന്ദനക്കുരിട്ടൊരു പയ്യൻ, ഇവരെ മൂന്നുപേരോട് ചേർന്ന് നിന്ന് കെട്ടിപ്പിടിക്കുന്ന മതസൗഹാർദ്ദം.
ആ കുരിശിട്ടൊരു പയ്യൻ, അതെ അതെ, ആ ഒരു ചന്ദനക്കുറിയിട്ട കെട്ടിപ്പിടി, അതെ
ഇത് തന്നെയാണ് ഇവിടുത്തെ മതസൗഹാർദ്ദം ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന.
തെളിവ്, അതെ അതെ,
മതസൗഹാർദ്ദം അങ്ങനെയാണോ ഇരിക്കുന്നത്? ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ പെരുന്നാളിനോ ഓണത്തിനോ ക്രിസ്മസിനോ ഇങ്ങനെ മൂന്ന് പേര് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ലൈഫിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. പകരം അവരെല്ലാവരും ഇടപഴകി അവരുടെ കാര്യങ്ങൾ ഓണത്തിനെല്ലാവരും ഒരുമിച്ച് കൂടുന്നു, പെരുന്നാളിനെല്ലാവരും ഒരുമിച്ച് കൂടുന്നു, ഇതൊക്കെ തന്നെ.
ചോദിച്ചു കൊടുത്തു. ക്രിസ്മസിൽ എല്ലാവരും അതറിയുള്ളൂ.
അല്ലാതെ ഈ വേഷം ഇട്ടുകൊണ്ടുള്ള കാണിക്കലുകൾക്കൊന്നും ഒരു പ്രസക്തിയില്ല എന്നതുപോലെ ഈ തങ്ങളും സുരേന്ദ്രനും കൂടെ കേക്ക് മുറിച്ചതുകൊണ്ടുള്ള മതസൗഹാർദ്ദമൊന്നും വരില്ല.
ഇല്ല,
മതസൗഹാർദ്ദം ഇവിടുത്തെ സാധാരണക്കാരൻ്റെ മനസ്സിലുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ഇവരിങ്ങനെ കേക്കൊക്കെ മുറിക്കുമ്പോൾ ഇത് കാണുന്ന ഏറ്റവും താഴത്തെ ഏറ്റവും സാധാരണക്കാരനായ അണിയുണ്ടല്ലോ, അതായത് പരസ്പരം രണ്ട് പാർട്ടികളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുകയും വെട്ടിക്കൊള്ളാൻ തയ്യാറായി നിൽക്കുന്നത്.
നിങ്ങളായിട്ട് അത് തകർക്കാതിരുന്നാൽ.
ആ ഇവന്മാരൊക്കെ അവിടെ കേക്ക് മുറിക്കുകയാണ്, ഇവന്മാരവിടെ ഒരുമിച്ചിരിക്കുകയാണ്, പിന്നെ നമ്മളെന്തിനാണ് ഇവിടെ വെട്ടിച്ചാകുന്നതെന്നൊരു ചിന്ത വന്നാൽ അത് നല്ലൊരു അല്ല, അതൊരു നല്ല കാര്യമാണല്ലോ.
ആ ചിന്ത നേരത്തെ വരണ്ട.
അങ്ങനെ അങ്ങനെ ഒരു നല്ല കാര്യം സംഭവിക്കട്ടെ എന്ന് കരുതി ഈ സാധനത്തെ ഈ ഇത്തരം കാര്യങ്ങളെയൊക്കെ അങ്ങനെ അങ്ങ് വിട്ടാൽ പോരായോ എന്നുള്ളൊരു ചോദ്യവും കൂടെ ഉയരുന്നുണ്ട്.
നിസ്സാരമായ കാര്യമാണ്, അത്രയും എന്താണ് നിസ്സാരമായി തള്ളിക്കളയേണ്ടതൊരു കാര്യം കൂടെയാണ് ഇത്. ആരും എന്താണ് ആരെങ്കിലും കേക്ക് മുറിക്കട്ടെ, ആരെങ്കിലും സ്റ്റാർ ഇടട്ടെ.
സ്റ്റാർ ഇടട്ടെ, അതെ അതെ അതെ, നമുക്ക് വേണമെങ്കിൽ സ്റ്റാർ ഇടാം, നമുക്ക് വേണമെങ്കിൽ കേക്ക് മുറിക്കാം, നമുക്ക് വേണമെങ്കിൽ ഊഞ്ഞാൽ കെട്ടാം, നമുക്ക് വേണമെങ്കിൽ പെരുന്നാളിന് ഈ പറയുന്ന പോലെ പുതിയ വസ്ത്രങ്ങൾ എടുക്കാം, ഇതൊക്കെ നമുക്കും ചെയ്യാം.
ആ ആ ആ നമ്മുടെ സ്വാതന്ത്ര്യം.
ഇപ്പം അല്ല, എൻ്റെ വേറൊരു ഡൗട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നു, ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരു ഗൃഹോപകരണ ഒരു കടയിൽ ഗൃഹോപകരണങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ എല്ലാ സാധനങ്ങൾക്കും പകുതി വില. അപ്പോൾ ഇവർ പറയും അത് ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫർണിച്ചറുകൾക്കും ഈ ഗൃഹോപകരണങ്ങൾക്കും വില ഈ പകുതി കുറച്ചിരിക്കുന്നത്, അത് മേടിക്കുന്നത് അനിസ്ലാമികമാണ്, അത് മേടിക്കാൻ പാടില്ല എന്നൊരു പ്രസ്താവന ഇറക്കും. പ്രസ്താവന ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വിശ്വാസികൾ തന്നെ ഇങ്ങനെ അടിക്കാൻ സാധ്യതയുണ്ട്.
കുറച്ചും കൂടെ കൊള്ളുന്നൊരു സാധനം പറയാം. ഈ പറഞ്ഞ പോലെ എന്താണ്, ഏതെങ്കിലും ഒരു അവയവം കിട്ടിയിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു സർജറി നടക്കുന്ന സമയത്ത് രക്തം വേണം, അത്യാവശ്യമായി രക്തം വേണം.
ആ
ആ സമയത്ത് എനിക്ക് ഹിന്ദുവിൻ്റെ പറ്റൂല, മുസ്ലിമിൻ്റെ പറ്റൂല, ക്രിസ്ത്യാനിയുടെ പറ്റൂല എന്നൊന്നും ആരും പറയൂല. ഒരു കിഡ്നി കിട്ടി എനിക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി. അഷ്റഫിന് സോമശേഖരൻ്റെ കിഡ്നി വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അവനത് വെച്ച് ജീവിക്കും. തിരിച്ച് എന്താണ് സോമശേഖരന് വേറൊരു ഷറഫുദ്ദീൻ്റെ വെക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഇവർക്ക് രണ്ടുപേർക്കും മാത്യുവിൻ്റെയും ജോർജിൻ്റെയും വെക്കുന്നതിൻ്റെയും കുഴപ്പമില്ല.
അതെ,
അവിടെ ഒന്നും ഇത് പ്രശ്നമല്ല. ഇതാർക്കാണ് പ്രശ്നം? ഇത് പൊളിറ്റിക്കലി യൂസ് ചെയ്യേണ്ടുന്നവർക്ക് മാത്രമാണ് ഇത് പ്രശ്നം. സാധാരണ മനുഷ്യർക്ക് ഇത് പ്രശ്നമേ അല്ല. ഇത്തരം തട്ടിപ്പുകളിൽ, ഇത്തരം കെണികളിൽ വീണു പോകാതിരിക്കേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് ക്രിസ്മസും പെരുന്നാളും ഓണവും എന്നാണ് ഇപ്പോൾ പറയേണ്ടത്.
എല്ലാം പറയാനുള്ളത്. അതെ, എന്തായാലും അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിർത്തുകയാണ്. ഇനിയും ദിവസങ്ങൾ മാത്രമാണ് നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് കടക്കുന്നതിന് ശേഷിക്കുന്നത്. ഈ പുതിയ വർഷമെങ്കിലും ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ അവസാനിപ്പിച്ച് ആഘോഷങ്ങളിൽ എല്ലാവരും ഒന്നിച്ച് പങ്കെടുക്കട്ടെ. ചുമ്മാതാണെങ്കിലും പറയണമല്ലോ ഇങ്ങനെ ഒരു പ്രതീക്ഷ. ഞാൻ പറഞ്ഞത് പുതിയ പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ പുതിയ വർഷത്തെ കാണുന്നത്. അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ.
ഇവരെ ഈ കുത്തിത്തിരിപ്പൊക്കെ അവസാനിപ്പിച്ചാൽ നമ്മൾ എന്ത് പറയൂടെന്ന്.
അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അതെ, എന്തായാലും അല്ല, കുത്തിത്തിരിപ്പുകളൊക്കെ അവസാനിപ്പിച്ചു. ഇന്ന് ഇത് പുതിയ കാര്യം, അങ്ങനെ പോസിറ്റീവായിട്ട് നമുക്ക് പറയാമല്ലോ, അങ്ങനെ ഒരു സാധനമുണ്ടല്ലോ അതിനകത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ the middle ഗ്രൗണ്ടിൻ്റെ സമയം ഇവിടെ പൂർത്തിയാകുന്നു. നാളെ മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി കാണാം. നമസ്കാരം.